2025 സെപ്റ്റംബർ മാസത്തിൽ അമേരിക്കയിൽ പുതിയ കുടിയേറ്റ നിയമങ്ങൾ നിലവിൽ വന്നു. ട്രംപിന്റെ ഭരണകൂടമാണ് ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഏകദേശം 1.1 കോടി രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ ഈ നിയമം കാര്യമായി ബാധിക്കും. അമേരിക്കയിൽ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കിയിരിക്കുകയാണ്. കുടിയേറ്റക്കാരെ പിടികൂടാനുള്ള ICE ഉദ്യോഗസ്ഥരുടെ പരിശോധനയും ശക്തമാക്കി. തൊഴിലിടങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. പിടികൂടി വിട്ടയക്കുന്ന രീതി ഇല്ലാതാക്കിയിരിക്കുകയാണ്. പിടിക്കപ്പെടുന്നവരെ കേസിന്റെ വിധി വരുന്നതുവരെ മോചിപ്പിക്കില്ല. പലപ്പോഴും മോശമായ സാഹചര്യങ്ങളിലാണ് ഇവരെ താമസിപ്പിക്കുന്നത്. 2 വർഷത്തിൽ കുറഞ്ഞ കാലം അമേരിക്കയിൽ താമസിച്ചവരെ പെട്ടെന്ന് നാടുകടത്തും. ഇവർക്ക് സാധാരണയായി കോടതിയിൽ പോകാൻ കഴിയില്ല. അഭയം തേടിയാൽ മാത്രമേ കോടതിയിൽ പോകാൻ കഴിയൂ. സ്വന്തം രാജ്യത്തേക്ക് മാത്രമല്ല, മറ്റ് രാജ്യങ്ങളിലേക്കും നാടുകടത്താൻ സാധ്യതയുണ്ട്. പോലീസും പട്ടാളവും കുടിയേറ്റക്കാരെ പിടികൂടാൻ സഹായിക്കുന്നുമുണ്ട്. പുതിയതായി വന്ന Laken Riley Act അനുസരിച്ച് ചെറിയ മോഷണ കേസിൽ പോലും ആളുകളെ അറസ്റ്റ് ചെയ്യാനും നാടുകടത്താനും സാധിക്കും. പുതിയ രജിസ്ട്രേഷൻ നിയമം വിവാദമായിരിക്കുകയാണ്. 14 വയസ്സിന് മുകളിലുള്ള രേഖകളില്ലാത്തവർ നിർബന്ധമായും പേര് രജിസ്റ്റർ ചെയ്യണം. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ പേരും രക്ഷിതാക്കൾ രജിസ്റ്റർ ചെയ്യണം. USCIS website വഴി ഓൺലൈനിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിനായി വ്യക്തിഗത വിവരങ്ങൾ നൽകുകയും വിരലടയാളം എടുക്കുകയും വേണം. രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഒരു നിയമമാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. രജിസ്റ്റർ ചെയ്താൽ വിവരങ്ങൾ ചോർന്ന് നാടുകടത്താനുള്ള സാധ്യതയുണ്ട്. രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ $5000 വരെ പിഴയടക്കേണ്ടി വരും. ചിലപ്പോൾ ജയിൽ ശിക്ഷയും ലഭിക്കാം. പുതിയ DHS നിയമങ്ങൾ അനുസരിച്ച് രേഖകളില്ലാത്തവർക്കെതിരെ ഉദ്യോഗസ്ഥർക്ക് പിഴ ഈടാക്കാൻ സാധിക്കും. നാടുകടത്താൻ ഉത്തരവിട്ടിട്ടും രാജ്യം വിട്ടു പോകാത്തവരിൽ നിന്ന് ഒരു ദിവസം $998 വരെ പിഴ ചുമത്തും. ഇത് ഒരു വർഷം ഏകദേശം $3,64,000 വരെ വരും. പിഴക്കെതിരെ പരാതി നൽകാൻ 15 ദിവസത്തെ സമയം മാത്രമേ ലഭിക്കൂ. ഈ നിയമങ്ങൾക്കിടയിലും വാഷിംഗ്ടൺ DC-യിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഇരു പാർട്ടികളുടെയും പിന്തുണയുള്ള Dignity Act 2025 വീണ്ടും അവതരിപ്പിച്ചിട്ടുണ്ട്. Dignity Act രണ്ട് വഴികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒന്ന്, കുട്ടിക്കാലത്ത് അമേരിക്കയിലേക്ക് കൊണ്ടുവരപ്പെട്ട 25 ലക്ഷം ഡ്രീമേഴ്സിന് 10 വർഷത്തേക്ക് താൽക്കാലിക സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. അതിനായി അവർ പഠിക്കുകയോ ജോലി ചെയ്യുകയോ വേണം. രണ്ട്, 2020 മുതൽ അമേരിക്കയിൽ താമസിക്കുന്ന 1.05 കോടി ആളുകൾക്ക് 7 വർഷത്തെ ഡിഗ്നിറ്റി പ്രോഗ്രാമിൽ ചേരാം. അതിനായി നികുതി കുടിശ്ശികയും $7,000 പിഴയും അടക്കണം. ഈ പ്രോഗ്രാം പൂർത്തിയാക്കിയാൽ 7 വർഷം കൂടുമ്പോൾ പുതുക്കാവുന്ന നിയമപരമായ സ്ഥിരതാമസം ലഭിക്കും. ഈ നിയമങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. രേഖകളില്ലാത്ത കുടുംബങ്ങളിൽ ഉത്കണ്ഠയും വിഷാദവും വർദ്ധിച്ചു വരുന്നതായി പഠനങ്ങൾ പറയുന്നു. കുട്ടികൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. രക്ഷിതാക്കൾക്ക് ആശുപത്രിയിൽ പോകാൻ പോലും പേടിയാണ്. ഇത് വലിയൊരു മാനസികാരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട് എന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ പൊതുജനാഭിപ്രായം മാറുന്നുണ്ട്. ഒരു സർവേയിൽ 52% അമേരിക്കക്കാരും ഈ നിയമങ്ങൾ കൂടുതൽ കഠിനമാണെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ജനുവരി മാസത്തേക്കാൾ ഇത് വളരെ കൂടുതലാണ്. അത്യാവശ്യ ജോലികൾ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതും സ്കൂളുകൾ പോലുള്ള സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുന്നതിനെയും ആളുകൾ എതിർക്കുന്നുണ്ട്. ഇപ്പോഴത്തെ രീതി ശരിയല്ല എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്.